ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില പുട്ടാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, കണ്ടിട്ടുണ്ടോയെന്നും അറിയത്തില്ല. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുകയാണ്. മുരിങ്ങയില നമ്മൾ കുട്ടികളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ കളർഫുള്ളായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മിക്കവാറും അവർ കഴിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല പോഷകമുള്ള സാധനമല്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇനി പയർ പുഴുങ്ങിയത് പപ്പടമാണ് കറിയേ. അപ്പോൾ ഞാൻ പയർ ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു എളുപ്പ പണിയാണ് ഞാൻ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്. പയർ ഞാൻ കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ എളുപ്പപ്പണി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വിസിലിടാതെ കുക്കർ ഇങ്ങനെ അടച്ചു കൊടുക്കുക. എളുപ്പപ്പണിയെന്ന് പറഞ്ഞത് ഇതാണ്. കുക്കറിൽ നിന്ന് ഇതാ ഈ ആവി വരുന്നുണ്ട്. നമുക്ക് പുട്ടിന് നമുക്ക് വാരി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കുടത്തിൽ വെള്ളം വെച്ചിട്ടുള്ള ഇത് വേണ്ട, നമ്മളെ പുട്ടും എല്ലാം റെഡിയാവും, കൂടെ പയറും റെഡിയാവും. അപ്പോൾ നമുക്ക് വാരി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാൻ മുരിങ്ങയില നല്ലവണ്ണം കഴുകി ഇറുത്ത് കഴുകി അരിഞ്ഞ് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പ് ഇട്ട് ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. മാവ് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം കുറ്റിയെടുത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം തേങ്ങ ഇട്ടു, പിന്നെ മുരിങ്ങയില ഇട്ടു, പിന്നെ തേങ്ങ ഇട്ടു. ഇനി നമുക്ക് മാവ് വാരി വയ്ക്കാം. അങ്ങനെ ഇത് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് മേളിൽ വരെ ചെയ്യാവേ.
അപ്പോൾ എങ്ങനെയെന്ന് മനസ്സിലായില്ല, ഇനി നമുക്കത് ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഇനി നമുക്കത് കുക്കറിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പം പുട്ടും വേകും പയറും വേകും. നേരത്തെ ഞാൻ പറഞ്ഞില്ല, ഇന്ന് നമ്മൾ രണ്ട് സൈസിലെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അരിപ്പൊടിയുടെ കൂടെ നനച്ച അരിപ്പൊടിയുടെ കൂടെ ഞാൻ എന്താ ആ മുരിങ്ങയില ബാക്കിയിരുന്നതും കൂടെ അങ്ങ് തട്ടിയിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിന് നമുക്ക് അടുത്ത പുട്ടുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഒരു പുട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഈ പുട്ടിനെ വെച്ച് കൊടുക്കാം. രണ്ട് സൈസ് പുട്ടാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് പുട്ടിൻ്റെ ആവിയാ വന്നിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇനി നമുക്ക് പയർ എത്രത്തോളം വെന്തെന്ന് നോക്കാം. വേണ്ട, കാണാമോ നിങ്ങൾക്ക്? ഇനി നമുക്ക് വിസിൽ വെച്ച് ഒരു വിസിൽ വരേണ്ട താമസമേ ഉള്ളൂ, നമ്മളെ പയർ സെറ്റാവാൻ. അപ്പം നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഈ ചട്ടിയിൽ പിണമ്പുളി വെച്ച പിണമ്പുളി ഇട്ട് വെച്ച കൊഴിയാള വള്ളി കൊഴിയാള മീൻ ഇവിടെ ഇരുന്ന് സെറ്റാവുകയാണ്. വേണമെന്നുള്ളവർക്ക് മീൻ കറി കഴിക്കാം. പക്ഷെ ഒരാൾക്ക് പുട്ടും പയറും പപ്പടമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പയറും കൂടെ ഞാൻ ഇങ്ങനെ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ നമുക്ക് നമ്മളെ പുട്ട് എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ഉണ്ടാക്കി കഴിക്കണം, കമൻസുകൾ അറിയിക്കണം. നല്ല ഭംഗിയുണ്ട്, അതുപോലെ ടേസ്റ്റുമുണ്ട്. ഇതിന് ഒരു കറിയുമുണ്ട്. നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ മുരിങ്ങയില നമ്മൾ പച്ച മുരിങ്ങയില അല്ല ഇട്ടത്, ഓയിലിൽ ഒന്ന് ഫ്രൈ പോലെ ആക്കിയിട്ടാണ് നമ്മളിതിലിട്ടത്. അപ്പോൾ ഇതിന് നമുക്ക് നമുക്ക് കറിയൊന്നും വേണ്ടി വരില്ല, പക്ഷെ കുട്ടികൾക്ക് വേണ്ടി വരും. അവർക്ക് മീൻ കറിയോ പുട്ടും ഇപ്പോൾ പുട്ടും പയറും പപ്പടം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ മീൻ കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കൂട്ടി അവർ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.